എന്താ രാമേന്ദ്ര പ്രശ്നം?
പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് NDAയിൽ ആശയക്കുഴപ്പം.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്.
കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് BJP നടത്തിയ അഭിപ്രായ സർവേയിൽ കെ സുരേന്ദ്രൻ മത്സരിക്കണമെന്ന് ഭൂരിഭാഗം ഭാരവാഹികളും ആവശ്യപ്പെട്ടു.
എന്തോ എങ്ങനെ?
അങ്ങനെ എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ ക്യാപ്റ്റൻ ക്ലീറ്റസ് ചാകണം.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
PC ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോടുള്ള എതിർപ്പ് BDJS ശക്തമാക്കുകയാണ്.
മര്യാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച് ചോറില്ലെന്നാ വിടില്ല ഞാൻ.
തക്ക സമയത്ത് മറുകണ്ഠം ചാടിയ നിന്നെ എങ്ങനെ ഞങ്ങൾ നമ്പും?
PC ജോർജിന് പകരം കെ സുരേന്ദ്രൻ തന്നെ മത്സരിക്കണമെന്ന് ഭൂരിപക്ഷവും ആവശ്യപ്പെട്ടു.
എന്താ ഈ കേക്കണേ?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
മാത്രമല്ല, NDAയിലെ പ്രധാന കക്ഷിയായ BDJSനും PC ജോർജിനെ വേണ്ട.
നീ വെറും വേസ്റ്റ്.
അങ്ങനെ പറ.
ഞാൻ ഈ നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും?
PC ജോർജിനെ ഈ കേരളത്തിൽ ഒരു മനുഷ്യരും വിശ്വസിക്കുകയില്ല. മാത്രമല്ല, BJPക്കാർ പോലും അദ്ദേഹത്തിന് വോട്ട് ചെയ്യുമോന്ന് എനിക്ക് സംശയം.
ഏറെക്കുറെ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കുമെന്ന ഉറപ്പും വാങ്ങിയാണ് സ്വന്തം പാർട്ടി പോലും ഇല്ലാതാക്കി PC George BJP പാളയത്തിലെത്തിയത്. എന്നാൽ അഭിപ്രായ സർവേയും ഘടകകക്ഷികളുടെ എതിർപ്പും ജോർജിനെതിരാണ്.
ആർക്കും വേണ്ടാത്ത പീസാണല്ലോ.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.